ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ആണ് വരുന്നത്. അജ്രക്ക് ക്ലോത്തിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അജ്രക്കിൻ്റെ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന എൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ്. അത് സിബ് മോഡലല്ല, സിബ് ഇല്ലാതെ വരുന്നതാണ്. 240 ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മോഡൽ നൈറ്റി വരുന്നത്. ഇത് നമ്മുടെ മിക്സ് ആൻഡ് മാച്ച് പോലെ തന്നെയാണ് വരുന്നത്. റെഡിനകത്ത് ബ്രൗൺ കളറ് വന്നേക്കുന്നതാണ്. നെക്കിൻ്റെ അവിടെയും സ്ലീവും ബ്രൗൺ കളറാണ്. ഹാഫ് സ്ലീവാണ്, പഫ് സ്ലീവ് അല്ല. സ്ലീവിൻ്റെ അവിടെ എലാസ്റ്റിക് വച്ചിട്ടില്ല. എലാസ്റ്റിക് ബുദ്ധിമുട്ടായത് കൊണ്ട് പറയുന്നത് കൊണ്ട് അത് എലാസ്റ്റിക് വച്ചിട്ടില്ല കേട്ടോ. ഹാഫ് സ്ലീവാണ്. നമുക്ക് ടൈ ചെയ്യാനുള്ള വള്ളിയുണ്ട്. ഇവിടെ നെക്കിൻ്റെ അവിടെ ആ ഒരു മെറൂൺ കളറ് കൊടുത്തിട്ട് ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലേസ് വർക്ക് വെച്ച് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രില്ല് ആ മെറൂൺ കളറ് തന്നെയാണ് ഫ്രില്ല് വന്നേക്കുന്നത്. ബോഡി റെഡ് കളറും സ്ലീവും ഫ്രില്ലും ഒക്കെ വരുന്നത് മെറൂൺ കളറാണ്. അപ്പം ഇതിൻ്റെ സൈസ് പറയാം. സൈസ് 23.5 ഉണ്ട്. 23.5 ആകുമ്പോഴത്തേക്ക് 47 XXL ആർക്കും XXXL ആർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാന്നുള്ളതാണ്. നല്ല സൈസുണ്ട്. അതായത് ചെസ്റ്റ് സൈസ് വന്നിട്ട് 47 വരുന്നുണ്ട്. 23.5 ആകുമ്പോൾ 47 വരുന്നുണ്ട്. ഇപ്പം സിബ് മോഡലല്ല, സിബ് ഇല്ലാതെ റൗണ്ട് നെക്ക് വന്നിട്ട് അവിടെ ചെറിയൊരു ലേസ് വർക്ക് വന്നേക്കുന്നതാണ്. ലെങ്ത്ത് 49 ഉണ്ട്. ഇറക്കം 49 വരുന്നത്. അപ്പോൾ ഈ റെഡിലെ തന്നെ സെയിം പാറ്റേണിൽ വരുന്നത് കാണിച്ചു തരാം. ഇത് മെറൂണിൽ ഇവിടെ സ്ക്വയർ ഷേപ്പാണെങ്കിൽ ഇത് റൗണ്ട് ഷേപ്പാണ്. ഇത് ആദ്യം ഞാൻ ഇട്ടത് സ്ക്വയർ ഷേപ്പാണ് വന്നേക്കുന്നത്. ഇത് റൗണ്ട് ഷേപ്പിൽ ലേസ് വർക്ക് വന്നേക്കുന്നതാണ്. സെയിം ക്ലോത്തിൽ തന്നെ ആ നെക്കിൻ്റെ ഒരു വ്യത്യാസമേ ഉള്ളൂ. അതായത് മിക്സ് ആൻഡ് മാച്ച് വന്നേക്കുന്നതെല്ലാം സെയിം ആണ്. നെക്കിൻ്റെ ഒരു വ്യത്യാസം മാത്രമാണ്. അപ്പോൾ ഇത് നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഒന്നിൻ്റെ റേറ്റ് 240 ആണ്. ഒന്നിൽ കൂടുതൽ എടുക്കുമ്പോഴത്തേക്ക് റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഡിസ്കൗണ്ട് ഉണ്ടാവും. അതെടുക്കുമ്പോഴപ്പോഴേ പറയാം, നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോൾ പറയാം. ഇതും റെഡ് തന്നെയാണ് ബോഡി വരുന്നത്. പക്ഷേ നെക്ക് വരുന്നത് ബ്ലൂ ആണ്. ബ്ലൂവിൽ റൗണ്ട് നെക്ക് വന്നിട്ട് ആ റൗണ്ട് ലേസ് വർക്ക് വന്നേക്കുന്നതാണ്.
കോട്ടൺ തന്നെയാണ്, അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ ഡാർക്ക് ബ്ലൂ ആണ് വന്നേക്കുന്നത്. ഇതും റെഡിൽ സ്ക്വയർ നെക്ക് വരുന്നതാണ്. റൗണ്ട് നെക്കും സ്ക്വയർ നെക്കും ആണ് വരുന്നത്. സ്ക്വയർ നെക്കല്ല, നെക്ക് വരുന്നത് റൗണ്ട് നെക്ക് തന്നെയാണ്. പക്ഷേ ഈ പാറ്റേൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നതിൻ്റെ വ്യത്യാസമാണ്. ഇത് സ്ക്വയർ ഷേപ്പ്, ഇവിടെ റൗണ്ട് നെക്ക്, രണ്ടും റൗണ്ട് ഷേപ്പ് തന്നെയാണ്. സിബില്ലാത്ത മോഡൽ തന്നെയാണ്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. ഒന്നിൻ്റെ റേറ്റ് 240. ഇത് മെറൂണിൽ നല്ല നേവി ബ്ലൂ ഡാർക്ക് ബ്ലൂ കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ ലേസ് വർക്ക് വന്നേക്കുന്നതാണ്. ഇതിനകത്തും ടൈ ചെയ്യാൻ വള്ളിയുണ്ട് ബാക്കിൽ. ഇത് മെറൂണിൽ റെഡ് വന്നേക്കുന്നതാണ്, റൗണ്ട് നെക്ക് റെഡ് വന്നേക്കുന്നതാണ്. ഇത് സ്ക്വയർ റെഡിൽ അല്ല മെറൂണിൽ നേവി ബ്ലൂ വന്നിട്ട് സ്ക്വയർ നെക്ക് ലേസ് കൊടുത്തേക്കുന്ന, റൗണ്ട് നെക്ക് തന്നെയാണ്, സ്ക്വയർ ആയിട്ട് ലേസ് കൊടുത്തേക്കുന്നതാണ്. ഇത് മെറൂണിലെ ലേസ് വർക്ക് സ്ക്വയർ റെഡ് ആണ് സ്ലീവും താഴത്തെ ഫ്രില്ലും വന്നേക്കുന്നത്. ഇനി കാണിക്കുന്നത് ബ്ലൂ ആണ്. ബോഡി ഫുള്ള് ബ്ലൂ വന്നിട്ട് ഇത് മെറൂണാണ്. റൗണ്ട് ഫ്രില്ല് വന്നിട്ട് മെറൂണാണ്. ഇത് വന്നിട്ട് റെഡാണ്. റെഡാണ്. ഇത് റെഡ് ഫ്രില്ല് റൗണ്ടായിട്ട് വരുന്നതാണ്. എല്ലാം ഹാഫ് സ്ലീവാണ്, സിബ് വരുന്ന മോഡലല്ല. ഇത് റെഡിൽ സ്ക്വയർ ഫ്രില്ല് വരുന്നത്, സ്ക്വയർ നെക്ക് റൗണ്ട് തന്നെയാണ്, ഫ്രില്ലാണ് സ്ക്വയർ ടൈപ്പിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 240 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാകും കേട്ടോ. ഇത് സ്ക്വയർ മെറൂണ്, അതായത് ഫ്രില്ല്, നെക്ക് റൗണ്ട്, ബോഡി ബ്ലൂവിൽ നല്ല നേവി ബ്ലൂവിൽ സ്ലീവും ഫ്രില്ലും മെറൂണാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, മെറൂണ്, ബ്ലൂ. അപ്പോൾ ഇത്രയും കളറിൽ ഈ ഫ്രില്ല് വരുന്നതിൻ്റെ മോഡൽ വ്യത്യാസം വരുന്നതാണ് വരുന്നത്. കൂടുതലും ഫ്രില്ലിൻ്റെ വ്യത്യാസം വരുന്നത് ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിരിക്കുന്ന. സെയിം പാറ്റേൺ തന്നെയാണ്, അജ്രക്കിൻ്റെ ഒരേ പാറ്റേൺ വരുന്ന മോഡൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടാം കേട്ടോ. അപ്പോൾ Ravyas Designs-ൻ്റെ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.